Asia Cup ടൂർണമെന്റിലെ ഫൈനലിൽ പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റ് തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീട ജേതാക്കളായി മാറിയത്. എന്നാൽ കപ്പ് വാങ്ങാതെയായിരുന്നു ചാമ്പ്യന്മാരായ ഇന്ത്യ വിജയാഘോഷം നടത്തിയത്. എ സി സി ചെയർമാനും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനുമായ മൊഹസിൻ നഖ്വിയിൽ നിന്നും കിരീടം വാങ്ങില്ല എന്ന നിലപാടിലായിരുന്നു ഇന്ത്യൻ ടീം. ഇതേ തുടർന്ന് മൊഹസിൻ ഇന്ത്യക്ക് നൽകേണ്ടതായ കിരീടവും മെഡലുകളുമായി പാകിസ്ഥാനിലേക്ക് മടങ്ങി. ഇപ്പോൾ ഇതാ ഇന്ത്യക്ക് അർഹതപ്പെട്ട കിരീടവും മെഡലുകളും എത്രയും വേഗം ഇന്ത്യയിൽ എത്തിക്കണമെന്നുള്ള നിർദ്ദേശം പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് നൽകിയിരിക്കുകയാണ് I C C. Cricket ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടീം ചാമ്പ്യന്മാരായതിനു ശേഷം കിരീടം ഇല്ലാതെ വിജയാഘോഷം നടത്തുന്നത്. ഇന്ത്യക്ക് അർഹതപ്പെട്ട കിരീടം നൽകിയില്ല എന്ന പ്രതികരണവുമായി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും രംഗത്ത് വന്നു. ക്രിക്കറ്റിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവം നേരിടേണ്ടി വന്നത് എന്ന് സൂര്യ പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ പുതിയ സെലക്ടർ കമ്മിറ്റിയിലേക്ക് മുൻ ഇന്ത്യൻ താരങ്ങളായ ആർ പി സിംഗിനെയും പ്രഗ്യാൻ ഓജയെയും ബി സി സി I നിയമിച്ചു. മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ നയിക്കുന്ന പാനലിലേക്കാണ് ഈ രണ്ടു താരങ്ങളും എത്തിയിരിക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.